ആഘോഷപൂർവ്വം ഉദ്ഘാടനം ചെയ്ത തിരുവനന്തപുരം നഗരത്തിലെ സ്മാർട്ട് റോഡുകളുടെ അവകാശത്തെ ചൊല്ലി CPM മന്ത്രിമാർക്കിടയിൽ ഭിന്നതയുണ്ടെന്ന റിപ്പോർട്ട് പുറത്തുവന്ന സംഭവത്തിൽ മുഖ്യമന്ത്രി pinarayivijayan കടുത്ത അതൃപ്തിയിൽ. ഉദ്ഘാടനത്തിന് തദ്ദേശ വകുപ്പ് മന്ത്രിയായ തന്നെ ക്ഷണിച്ചില്ലെന്ന് മന്ത്രി MB Rajesh മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട് പരാതി അറിയിച്ചുവെന്നും ഇതിനെ തുടർന്നാണ് മുഖ്യമന്ത്രി ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നതെന്നാണ് പുറത്തുവന്ന വിവാദ വിവരം. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ അമിത അധികാര ഇടപെടലിനെതിരെയായിരുന്നു മന്ത്രി MB രാജേഷിന്റെ പരാതിയെന്നാണ് റിപ്പോർട്ട്. മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്തത്തെ ബാധിക്കുന്ന വിഷയമായിട്ടും മന്ത്രി MB Rajesh ആരോപണം വന്നയുടൻ നിഷേധിച്ചില്ല. ഒടുവിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിഷേധക്കുറിപ്പിറക്കി. പിന്നെയും മണിക്കൂറുകൾ കഴിഞ്ഞാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ MB Rajesh വിശദീകരണവുമായി എത്തിയത്. CPM secretary MV Govindan നേരിട്ട് മന്ത്രി രാജേഷിനെ വിളിച്ചെന്ന് സൂചനയുണ്ട്. മുഖ്യമന്ത്രിയുടെ നീരസവും പാർട്ടിയുടെ അതൃപ്തിയും വിശദീകരിച്ചുവെന്നാണ് സൂചന. അതിനുശേഷമാണ് മന്ത്രി MB Rajesh നിഷേധവുമായി എത്തിയതെന്നാണ് സൂചനയും. രാജേഷിനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് പോലും അഭിപ്രായമുള്ളവർ CPM-ലുണ്ട്. തുടർഭരണം ലക്ഷ്യമിട്ട് CPM മുന്നേറുമ്പോൾ ഇത്തരം വിവാദങ്ങൾ ഗുണം ചെയ്യില്ല. ഹാട്രിക് ഭരണ തുടർച്ചയ്ക്കായി പിണറായി പെടാപ്പാട് പെടുമ്പോൾ മന്ത്രിസഭയിലുള്ളവർ കൂട്ടുത്തരവാദിത്തം കാണിക്കണം. വാർത്തകൾ വരും, പക്ഷേ അതിലെ ചതി തിരിച്ചറിഞ്ഞ് അതിവേഗം പ്രതികരിക്കണം. അതിൽ രാജേഷ് വലിയ വീഴ്ച വരുത്തി. മുഖ്യമന്ത്രിയുടെ ഓഫീസ് പത്രക്കുറിപ്പ് ഇറക്കിയിട്ട് പോലും അത്തരമൊരു ഇടപെടലിന് രാജേഷ് മുതിർന്നില്ല. ഇത് വലിയ തെറ്റായി CPM വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വാർത്ത നിഷേധിച്ചിട്ടും മന്ത്രിസഭയിലെ ഭിന്നത വാർത്ത അതേപോലെ തുടർന്നു. സ്മാർട്ട് സിറ്റി ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട പ്രചരണ ബോർഡുകളിൽ മുഖ്യമന്ത്രിയുടെയും മന്ത്രി റിയാസിന്റെയും ചിത്രങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതും CPM-നുള്ളിൽ ചർച്ചയായതിനു പിന്നാലെയാണ് ഉദ്ഘാടനത്തിന് തന്നെ ഒഴിവാക്കിയതിലുള്ള നീരസം മന്ത്രി രാജേഷ് മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് പറഞ്ഞത് എന്ന തരത്തിലായിരുന്നു വാർത്തകൾ. എന്നാൽ 12 സ്മാർട്ട് റോഡുകൾ ഉൾപ്പെടെ സംസ്ഥാനത്ത് പൂർത്തിയാക്കിയ 62 റോഡുകളുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പുറത്ത് പ്രചരിക്കുന്ന വാർത്തകൾ അസംബന്ധമാണെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. ഈ മാസം 16-നായിരുന്നു സ്മാർട്ട് റോഡുകളുടെ ഉദ്ഘാടനം. ആരോഗ്യപരമായ കാരണങ്ങളാൽ അന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള 3 പരിപാടികൾ മുഖ്യമന്ത്രി റദ്ദാക്കിയിരുന്നു. കാലവർഷ മുൻകരുതലുമായി ബന്ധപ്പെട്ട് വിളിച്ച പുനരവലോകന യോഗവും റോഡ് ഉദ്ഘാടനവും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ പരിപാടിയുമാണ് ഇവ. ഇക്കാര്യം മാധ്യമങ്ങൾ അന്നു തന്നെ വാർത്ത നൽകിയതാണ്. എന്നാൽ പിന്നീട് മറ്റെന്തോ കാരണങ്ങൾ കൊണ്ടാണ് റോഡുകളുടെ ഉദ്ഘാടന പരിപാടിയിൽ മാത്രം പങ്കെടുക്കാത്തത് എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷിക പരിപാടി വിജയകരമായി മുന്നേറുമ്പോൾ അതിന്റെ ശോഭ കെടുത്താനുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തിന്റെ ഭാഗമാണെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. വാർത്തയെത്തി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നിഷേധക്കുറിപ്പ് വന്നു.
പക്ഷേ MB Rajesh രാത്രി മാത്രമാണ് പ്രതികരിച്ചത്. തിരുവനന്തപുരത്തെ സ്മാർട്ട് റോഡ് നിർമ്മാണത്തിന് ആകെ കണക്കാക്കിയത് 200 കോടി രൂപയാണ്. കേന്ദ്രവും സംസ്ഥാനവും കൂടി 80 കോടി രൂപ നൽകി. 80 കോടി നൽകിയത് തദ്ദേശ ഭരണ അക്കൗണ്ടിൽ നിന്നാണ്. ബാക്കി തുക തിരുവനന്തപുരം കോർപ്പറേഷനും ചെലവാക്കി. പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള റോഡുകളുടെ മേൽനോട്ട ചുമതല മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നിട്ടും തദ്ദേശ വകുപ്പിനെ പൂർണ്ണമായും ഒഴിവാക്കി റോഡുകളുടെ ക്രെഡിറ്റ് പൊതുമരാമത്ത് വകുപ്പ് കൊണ്ടുപോയതിലെ ദേഷ്യം കൂടിയാണ് മന്ത്രി രാജേഷ് പ്രകടമാക്കിയത് എന്ന തരത്തിലായിരുന്നു വാർത്തകൾ.